മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് ചേലക്കരയിലേതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. 500 രൂപ മുതൽ വാങ്ങുന്നവർക്ക് ചേലക്കരയിൽ 5 കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്.
വടക്കാഞ്ചേരി കുന്നംകുളം സംസ്ഥാന പാതയിൽ നിയന്ത്രണം വിട്ട പാൽവണ്ടി വൈദ്യുതി പോസ്റ്റിലിടിച്ച് അപകടം. അപകടത്തിൽ ഡ്രൈവർ ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റു. പട്ടാമ്പി സ്വദേശികളായ രഞ്ജിത്ത്, സുഹൈബ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വടക്കാഞ്ചേരി കുന്നംകുളം സംസ്ഥാന പാതയിൽ നിയന്ത്രണം വിട്ട പാൽവണ്ടി വൈദ്യുതി പോസ്റ്റിലിടിച്ച് അപകടം. ഇന്ന് പുലർച്ചെ 3 മണിയോടെ ഒന്നാം കല്ല് ഉദയ ക്ലബിന് സമീപമായിരുന്നു അപകടം. അപകടത്തിൽപ്പെട്ട ഡ്രൈവർ ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽപ്പെട്ട പട്ടാമ്പി സ്വദേശികളായ 28 വയസ്സുള്ള രഞ്ജിത്ത്, 25 വയസ്സുള്ള സുഹൈബ് എന്നിവരെ വടക്കാഞ്ചേരി ആക്ട്സ് പ്രവർത്തകർ ഉടൻ തന്നെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. പരിക്കേറ്റവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. അപകടത്തിന്റെ ആഘാതത്തിൽ വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീഴുകയും വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകരുകയും ചെയ്തു. റോഡിൽ വൈദ്യുതി ലൈനുകൾ തകർന്നു വീണത് പ്രദേശത്തേറെ നേരം വൈദ്യുതി മുടങ്ങാനും ഗതാഗത തടസ്സത്തിനും കാരണമായി. കെഎസ്ഇബി അധികൃതരെത്തി തകരാറുകൾ പരിഹരിച്ച ശേഷമാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. ഇടിയുടെ ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരും സാമൂഹ്യ പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. പുലർച്ചെയായതുകൊണ്ട് കാൽനടയാത്രക്കാരോ മറ്റു വാഹനങ്ങളോ ഇല്ലാതിരുന്നത് വലിയ ദുരന്തം ഒഴിവാക്കി. News desk, CCV.